കേരളത്തിലെ M L A Rahul Mamkootathil, കർണാടകയിലെ എം പി പ്രജ്വൽ രേവണ്ണ രണ്ടും ജനപ്രതിനിധികളാണ്. ഈ രണ്ടുപേരും ലൈംഗിക കുറ്റവാളികളാണ്. കർണാടക എം പി പ്രജ്വൽ രേവണ്ണയുടെ ലൈംഗിക പീഡന വീഡിയോ വീഡിയോകൾ അത് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തിൽ പുറത്തു വന്നത് വലിയ ഞെട്ടലുണ്ടാക്കിയിരുന്നു. അത് കർണാടകത്തിൽ മാത്രമല്ല, ഈ രാജ്യത്ത് മുഴുവൻ സാംസ്കാരിക നായകരുടെയും രാഷ്ട്രീയ സമൂഹത്തിലുമൊക്കെ വലിയ ഒരു ചർച്ചയായി. എന്നാൽ പ്രജ്വൽ രേവണ്ണയെ കടത്തിവെട്ടുന്ന ആരോപണങ്ങളാണ് ഇപ്പോൾ മാങ്കൂട്ടത്തിനെതിരെ പുറത്തു വരുന്നത്. റേപ്പ്, പോക്സോ തുടങ്ങിയ കുറ്റകൃത്യങ്ങൾ കൂടാതെ നിർബന്ധിച്ച് ഗർഭം അലസിപ്പിക്കൽ വരെ മാങ്കൂട്ടത്തിന്റെ പേരിൽ ചാർത്തപ്പെട്ടിട്ടുള്ള കുറ്റങ്ങളാണ്. പ്രജ്വൽ രേവണ്ണ ഒരു കേസിൽ ജീവപര്യന്തം ശിക്ഷിക്കപ്പെട്ട് ജയിലിലാണ്. അതിൽ അയാൾക്കെതിരെ പ്രധാന തെളിവായി മാറിയത് അയാൾ തന്നെ സ്വന്തം മൊബൈൽ ഫോണിൽ റെക്കോർഡ് ചെയ്ത സൂക്ഷിച്ച വീഡിയോകളായിരുന്നു. അതേസമയം മാങ്കൂട്ടത്തിന്റെ ഗർഭം കലക്കൽ കുരുക്കായതും തെളിവായതും സ്വന്തം ഫോൺ സംഭാഷണമാണ്. അവിടെയാണ് വ്യത്യാസം. ഒരാൾ വീഡിയോ റെക്കോർഡ് ചെയ്തു, ഒരാൾ ഒരാളുടെ ഫോൺ സന്ദേശം അതിജീവിത റെക്കോർഡ് ചെയ്തു. പ്രജ്വൽ രേവണ്ണയെ രക്ഷിക്കാൻ അയാളുടെ കുടുംബം, അതായത് മുൻ പ്രധാനമന്ത്രി ദേവഗൗഡയുടെ കുടുംബം ശക്തമായി രംഗത്ത്. ദേവഗൗഡയുടെ കൊച്ചുമകനാണ് പ്രജ്വൽ. അതിന് സമാനമാണ് മാങ്കൂട്ടത്തിനെ രക്ഷിക്കാൻ ഷാഫിയും മാങ്കൂട്ടവും അവരുടെ പുറകിലുള്ള വെട്ടുകിളികൾ നടത്തുന്ന സൈബർ അറ്റാക്കുകൾ. രാഹുൽ മാങ്കൂട്ടത്തിന്റെ വഴിപിഴച്ച പോക്കിൽ congress നേതൃത്വത്തോട് പല സ്ത്രീകളും പലവട്ടം പരാതിപ്പെട്ടിട്ടും ഒരു നടപടിയും എടുക്കാതെ നേതൃത്വം അയാളെ പൊതിഞ്ഞ് സംരക്ഷിച്ചത് കൊണ്ടാണ്, അത് അതിൻ്റെ ഗതികേട് കൊണ്ടാണ് ചിലർ ചില കാര്യങ്ങൾ പുറത്തു പറഞ്ഞത്. അത് മാധ്യമ സുഹൃത്തുക്കളോടും ചില സി പി എം പക്ഷത്തുള്ളവരോടും ഇടതുപക്ഷ പ്രവർത്തകരോടും ഒക്കെ പറഞ്ഞിട്ടുണ്ട്. congress തകർച്ചയുടെ പടുകുഴിയിൽ വീഴാതിരിക്കാൻ പ്രജ്വൽ രേവണ്ണയുടെ കേരള വേർഷനായ മാങ്കൂട്ടത്തിനെതിരെ അവർ രംഗത്ത് വന്നു. എന്നാൽ സൈബർ സേന, മാങ്കൂട്ടത്തിന്റെയും ഷാഫിയുടെയും പിന്നിലുള്ള സൈബർ സേന അതിക്രൂരമായ സൈബർ വേട്ട നടത്തിയാണ് അവരെ നേരിട്ടത്. congress പാർട്ടി തകർന്ന് തരിപ്പണമായാലും വേണ്ടില്ല, ഷാഫിയെയും മാങ്കൂട്ടത്തെയും പൊതിഞ്ഞ് സംരക്ഷിക്കുക എന്നത് മാത്രമാണ് ഇവരുടെ രാഷ്ട്രീയം, അതായത് ഈ സൈബർ കൂട്ടങ്ങളുടെ രാഷ്ട്രീയം. congress കേരളത്തിൽ പിടിച്ചു നിൽക്കുന്നത് തന്നെ മുസ്ലിം ലീഗിന് ഒരു രാഷ്ട്രീയ സ്വാധീനവുമില്ലാത്ത തെക്കൻ കേരളത്തിലാണ്. കണ്ണൂരിൽ രണ്ട്, കാസർഗോഡ് സീറോ, കോഴിക്കോട് സീറോ, വയനാട് രണ്ട്, മലപ്പുറം രണ്ട്, പാലക്കാട് ഒന്ന്, തൃശ്ശൂർ ഒന്ന്, ഇടുക്കി സീറോ, കോട്ടയം രണ്ട്, ആലപ്പുഴ ഒന്ന്, പത്തനംതിട്ട സീറോ, കൊല്ലം രണ്ട്, തിരുവനന്തപുരം ഒന്ന്, എറണാകുളം എട്ട് എന്നിങ്ങനെയാണ് congress നിയമസഭാ കക്ഷി നില. ഈ നില തുടർന്നാൽ വരുന്ന തെരഞ്ഞെടുപ്പിൽ നിലയില്ലാ കയത്തിലേക്ക് തെക്കൻ കേരളത്തിൽ congress കൂപ്പുകുത്തും, ഒരു സംശയവും വേണ്ട.
കോൺഗ്രസിനെ രക്ഷപ്പെടുത്തേണ്ടത് congress മാത്രമാണ്. അതിന് ചില വലതുപക്ഷ മാധ്യമങ്ങൾ എത്ര കിണഞ്ഞ് ശ്രമിച്ചിട്ടും കാര്യമില്ല. congress കൂടി വിചാരിക്കണം. മാങ്കൂട്ടം വിഷയത്തിൽ congress പ്രവർത്തകയും കോൺഗ്രസിന്റെ സാംസ്കാരിക സംഘടനയായ സാംസ്കാരിക സാഹിതിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയുമായ എം എ ഷഹനാസ് ഷാഫിക്കെതിരെ പ്രതികരിച്ചതിന്റെ പേരിൽ അറപ്പും വെറുപ്പും ഒക്കെ ഉളവാക്കുന്ന പ്രതികരണങ്ങളുമായി കളം നിറഞ്ഞ് കളിക്കുന്നത് ഷാഫിയുടെ വെട്ടുകിളികളും ലീഗുകാരുമാണ്, അതായത് social media. M A Shahnaz എഴുത്തുകാരി, സ്ത്രീപക്ഷ പ്രവർത്തക, പുസ്തക പ്രസാധക എന്നീ നിലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച മുസ്ലിം വനിതയാണ്. അവർക്ക് കൃത്യമായ നിലപാട് ഉള്ള congress വനിതാ നേതാവാണ്. പല കാര്യങ്ങളിലും അവർക്ക് വ്യക്തിപരമായ വിയോജിപ്പുകൾ ഉണ്ടെങ്കിലും ഇന്നലെ വരെ congress നേതൃത്വത്തിനുള്ളിൽ മാത്രം പങ്കുവെച്ച് അച്ചടക്കമുള്ള ഒരു congress പ്രവർത്തകയായി അവർ ഒതുങ്ങി നിന്നു. എന്നാൽ കർണാടക മുൻ എം പി പ്രജ്വൽ രേവണ്ണയുടെ കേരള പതിപ്പായ രാഹുൽ മാങ്കൂട്ടത്തിനെ പൊതിഞ്ഞ് സംരക്ഷിക്കുന്ന ഷാഫി അടക്കമുള്ളവരുടെ നിലപാടിൽ പ്രതിഷേധിച്ചാണ് ഷഹനാസ് കഴിഞ്ഞ ദിവസം പൊട്ടിത്തെറിച്ചത്. വെളിവും ബോധവും congress നേതൃത്വത്തിന് അല്പമെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ നിങ്ങളുടെ പാർട്ടിയെ നിങ്ങൾ രക്ഷിക്കുക. നിങ്ങൾക്ക് മാത്രമേ രക്ഷിക്കാൻ പറ്റൂ.